വർഗ ശത്രുവിന്റെ പാളയത്തിൽ നിൽക്കുന്ന ശത്രുവാണ് പിവി അൻവർ എന്ന് cpim PB അംഗം A Vijayaraghavan. PV അൻവറിന് മറുപടിയായി cpim നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിലാണ് പ്രതികരണം. മാധ്യമങ്ങളെ ആക്ഷേപിച്ചും കടന്നാക്രമിച്ചുമായിരുന്നു cpim നേതാക്കളുടെ പ്രസംഗം.
പിവി അൻവർ ഉയർത്തിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് അതേ നാണയത്തിൽ മറുപടി നൽകുകയാണ് cpim. നൂറുകണക്കിന് പ്രവർത്തകരെ അണിനിരത്തിയായിരുന്നു നിലമ്പൂർ ചന്തക്കുന്നിലെ സിപിഐഎമ്മിന്റെ യോഗം. പിവി അൻവറിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയും വെല്ലുവിളിച്ചുമായിരുന്നു പാർട്ടിയുടെ പ്രതിരോധം. കേരളത്തിൽ cpim BJP ബന്ധമുണ്ടെന്ന് പറയുന്നവർക്ക് കണ്ടാമൃഗത്തിന്റെ തൊലിയാണെന്നും a vijayaraghavan.
മാർക്സിസ്റ്റുകാരും RSSകാരും തമ്മിൽ കേരളത്തിൽ സഖ്യമാണ്. അത് പറയുന്നോണ്ട് തൊലി യഥാർത്ഥ തൊലിയാണോ അതോ കണ്ടാമൃഗത്തിൻ്റെ തൊലിയാണോ അതോ ഹിപ്പോപ്പൊട്ടാമസിൻ്റെ തൊലിയാണോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ അഭിമുഖ വിവാദവും പോലീസ് സേനയിലെ പ്രശ്നങ്ങളുമടക്കം പാർട്ടി നേരിടുന്ന എല്ലാ ആരോപണങ്ങൾക്കും ന്യായീകരണം നിരത്തിയായിരുന്നു എ വിജയരാഘവന്റെ പ്രതിരോധം. പ്രസംഗത്തിലുടനീളം മാധ്യമങ്ങളെ പഴിക്കാനായിരുന്നു നേതാക്കൾ കൂടുതൽ സമയം കണ്ടെത്തിയത്. പലപ്പോഴും അതിരുവിട്ട അധിക്ഷേപങ്ങൾക്കും വേദി സാക്ഷിയായി.
ഞാൻ പറഞ്ഞത് ഇതാണ്, ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ് എന്ന് മലപ്പുറം ജില്ലയെക്കുറിച്ച് സഖാവ് പിണറായി പറഞ്ഞത് എന്ന് ദുർവ്യാഖ്യാനം ചെയ്ത് നമ്മുടെ ചില മാധ്യമ സുഹൃത്തുക്കളും ചില വർഗീയവാദികളും ശക്തമായി രംഗത്തേക്ക് വന്നപ്പോൾ സഖാവ് പിണറായി വിശദീകരിച്ചു, എൻ്റെ ഉദ്ദേശം അതല്ല, ഞാൻ ഉദ്ദേശിച്ച കാര്യം ഇതാണ്. പിണറായി അത് വിശദീകരിച്ച് കഴിഞ്ഞാൽ അവിടെ തീർന്നില്ലേ?
ഇടത് സഹയാത്രിക നിലമ്പൂർ ആയിഷയും വേദിയിലെത്തിയിരുന്നു. പിവി അൻവറിനെതിരെ സ്വന്തം മണ്ഡലത്തിൽ തന്നെ പരമാവധി പ്രതിരോധം തീർക്കാനാണ് cpim ശ്രമിക്കുന്നത്. Reporter, Malappuram.